ആ ലാലേട്ടാ,
നാളെ മുതൽ എന്നെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഫ്രീ ആക്കണേ.
സാറേ ലാലേട്ടന് നാളെ മുതൽ രണ്ടു മണിക്ക്.
എന്നെയും വിളിച്ചിരുന്നു. രണ്ടു മണിക്കൊക്കെ എങ്ങനെ വിടാനാ?
ആളിതൊക്കെ പറയുന്നേ ഉള്ളൂ, ലാലേട്ടൻ അങ്ങനൊന്നും പോവില്ല.
ഗോപ്സ്, രണ്ട് മണിക്ക് ഞാൻ പോകും കേട്ടോ.
ലാൽജി, ഷോട്ട് റെഡിയാണേ.
ആ, എല്ലാം റെഡി. എന്റെ രണ്ട് മണി മീറ്റിംഗ് മറക്കണ്ട.
ആക്ഷൻ.
എന്താ എന്നോട് പറ.
എന്ത്?
Got ആ
സാറേ അടുത്ത ഷോട്ടിൽ നല്ല ട്രാക്ക് ഇട്ട് അയ്യോ
രണ്ട് മണി
ആ അതെ ഷാജി,
എന്താ ലാലേട്ടൻ രണ്ടു മണി പറയുന്നത്?
അറിയാം, പക്ഷെ പറ്റില്ല.
ഞാൻ പോവും. എന്താ ഇത്? ഞാൻ പോവും.
ഇവർക്കൊക്കെ ഇത് എന്ത് പറ്റി?
ഒരാഴ്ചയായിട്ട് പറയാണ് പ്ലാൻ ചെയ്യാൻ, വിടാൻ പറ്റില്ല അത്ര. എന്ത് പരിപാടിയാണ്?
ലാലേട്ടാ, ഈ K C L T twenty കാണണല്ലേ ഈ രണ്ടു മണി മീറ്റിംഗ്?
വഴിയുണ്ടാക്കാൻ ലാലേട്ടാ.
Thank you. തല മോചനം. K C L T twenty ആവേശ ക്രിക്കറ്റ് ഇനി പോരെ. ഓഗസ്റ്റ് ഇരുപത്തൊന്ന് മുതൽ സെപ്റ്റംബർ ഏഴ് വരെ സ്റ്റാർ സ്പോർട്സിലും ഏഷ്യാനെറ്റ് പ്ലസിലും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ തത്സമയം കാണൂ ആവേശ cricket at its best. Kerala Cricket League.